ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ സമയം ഇപ്പോൾ ആ, അഞ്ചര ആയി. ഞങ്ങൾ നാട്ടിലോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. താഴെ വന്ന് വണ്ടി കയറാനായിട്ട് ഞാൻ റെഡിയാകുവാണ്. അപ്പം ആ, രാവിലെ അഞ്ചരയ്ക്ക് ഇറങ്ങിയാൽ വൈകുന്നേരം ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. നാട്ടിലല്ല, shimoga വഴിക്കാണ് വരുന്നത് കേട്ടോ. അപ്പം shimogaയിൽ ഷിജോയുടെ സിസ്റ്ററുണ്ട്. അവിടെ ഇന്ന് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ ആണ് നാട്ടിലോട്ട് എത്തത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഏതായാലും പോകാനായിട്ട് ഇറങ്ങി. ഒരു മാസം ഇനി നാട്ടിലാണ്. അപ്പം വഴ- പോകുന്ന വഴിക്കത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പം ശരി, എന്നാ നമുക്ക് കാണാം ഓൺ the way. എല്ലാവർക്കും മീറ്റ് ചെയ്യാം. Okay, bye bye, see you. ദൂരയാത്രയ്ക്കായിട്ട് ഇറങ്ങുമ്പോൾ എപ്പോഴും പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങാറുള്ളൂ കേട്ടോ. അതുപോലെ രാവിലെ ഒരു ഗ്ലാസ് കാ ചായയൊക്കെ ഇട്ട് കുടിച്ചു. സമയം അഞ്ചര ആയ ഒരു സമയമായതുകൊണ്ട് ഒന്നും കഴിക്കാനുള്ള ആ ഒരു ആ ഒരു സമയത്ത് അങ്ങനെ കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ടൊരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചു. പിന്നെ ജസ്റ്റ് വേഗം റെഡിയായി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിന് തലേദിവസം ഞങ്ങൾ സോഫയുടെ കവറും എല്ലാം എടുത്ത് അലക്കി ഉണക്കി കബേർഡിനുള്ളിലാക്കി മടക്കി വെച്ചു കേട്ടോ. എന്നിട്ട് വേറെ ഉപയോഗിക്കാത്ത രണ്ട് മൂന്ന് ബെഡ്ഷീറ്റുകൾ എടുത്ത് കവർ ചെയ്തിട്ടു. അല്ല പിന്നെ തിരിച്ച് വരുമ്പം എല്ലാം കൂടെ ഒരുമിച്ചൊരു ബേർഡനാണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ എല്ലാം ചെയ്ത് വെച്ചിട്ട് പോകുന്നത്. അങ്ങനെ എനിക്കെന്തോ ഇന്നലെ ഉറക്ക ക്ഷീണം ആയതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് തലയെല്ലാം കുളിച്ച് കേട്ടോ. തലയിലോട്ട് വെള്ളമെല്ലാം കോരി ഒഴിച്ച് മുടിയൊന്നും ഉണങ്ങാത്തതുകൊണ്ടാണ് കേട്ടോ കെട്ടി വയ്ക്കാത്തത്. അങ്ങനെ ഞങ്ങളിതാണ്ടേ താഴെ ഇറങ്ങി വന്നു. ഓൾമോസ്റ്റ് എല്ലാ ടീച്ചേഴ്സും ഇന്ന് ദൂരെ, അതായത് വേറെ സ്റ്റേറ്റിലുള്ളവരൊക്കെ എല്ലാവരും തന്നെ രാവിലെയായിട്ട് ഇന്നലെ വൈകുന്നേരമൊക്കെ ആയിട്ട് പോയി കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി എടുത്താണ് വരുന്നതെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറാനായിട്ട് പോവാണ്. ഞാൻ പറഞ്ഞത് ഞങ്ങൾ പോകുന്നത് shimogaയ്ക്കാട്ടോ വന്നത്. അവിടെ ഷിജോയുടെ ചേച്ചി, സിസ്റ്റർ ചേച്ചിയുണ്ട്. അപ്പം അവിടെയാണ് ഇപ്പം ഞങ്ങളുള്ളത്. അപ്പം അവിടെ നിന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കയറിയ പാടെ രണ്ടുപേരും നല്ല ഉറക്കമാണ്. കാരണം നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് വണ്ടിയിൽ കയറിയപ്പോഴേ ഉറക്കം തുടങ്ങി. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തി. ഉടുപ്പി ആ ഉടുപ്പി ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. അവിടുന്ന് പിന്നെ ഞങ്ങൾ മസാല ദോശയും ഓർഡർ ചെയ്തു. മസാല ദോശയും കാപ്പിയും ഓർഡർ ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിച്ച് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു ഇന്ന് മൊത്തത്തിൽ വണ്ടിയിലിരുന്നിട്ട്.
എന്താണെന്നറിയാൻ മേല, ഉറക്കം വരുന്നുണ്ടായിരുന്നു വല്ലാണ്ട്. കാരണം ഇന്നലെ തലേദിവസം കടന്നതും ഒരുപാട് ലേറ്റായിട്ടാണ്. ഇനി പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുകയും ചെയ്തല്ലോ. അത് നേരത്തെ എണീറ്റതിൻ്റെയൊക്കെ കൂടെയാണെന്ന് തോന്നുന്നു ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ എനിക്ക്. ഏതായാലും അങ്ങനെ ഏകദേശം ഒരു അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഞങ്ങൾ ഗുൽബർഗയിൽ നിന്ന് ഷിമോഗയ്ക്ക്. പിന്നെ കാലാവസ്ഥ നോക്കുവാണെങ്കിൽ നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു, വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് കാപ്പി കുടിക്കാനായിട്ട് ഒരു കാലി കാലി ചായ കുടിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി നിർത്തി ചെറുതായിട്ടൊരു ചായയെല്ലാം കുടിച്ചു. ഒരു പത്തര പതിനൊന്ന് മണിയായ ആ ഒരു സമയത്ത്. അങ്ങനെ അവിടുന്ന് ആ കടയിലെ ചേട്ടനോട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. ചേട്ടൻ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഏത് നാ ഏത് എവിടുത്തുകാരാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പരിചയപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞ് ദേണ്ട നമ്മുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു സംഭവമാണ് ഈ ടണൽ. ടണൽ നമ്മുടെ എന്താ പറയണ്ടേ, ആ അത് തന്നെ. അതിൻ്റെ അതിൻ്റെ അകത്തൂടെ പോകുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതേതായാലും ഈ പ്രാവശ്യം സാധിച്ചു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അങ്ങനെ ഏതായാലും കുറച്ച് ദൂരം അങ്ങോട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അത് നല്ല ഭംഗിയായിട്ട് തോന്നും കേട്ടോ. ആ വീഡിയോ അങ്ങനെ എടുത്ത് വീണ്ടും ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കുറേ ഇങ്ങെത്തി ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തിയായിരുന്നു. ഭക്ഷണം ഞങ്ങൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നു കേട്ടോ. ഇലക്കകത്ത് ചോറും വൻപയർ തോരനും മുട്ട പൊരിച്ചതും പിന്നെ നമ്മുടെ പുളിശ്ശേരി ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. എപ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഞങ്ങൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം കയ്യിൽ കരുതാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ എല്ലാം പൊതിയാക്കി വന്നു. കഴിക്കാനായിട്ട് പറ്റിയൊരു സ്ഥലം കിട്ടി കേട്ടോ. ഒരു ഒരു റോഡിനോട് ചേർന്നുള്ള നല്ല ഏരിയ ആയിരുന്നു. അവിടെ ഞങ്ങളിരുന്ന് ഭക്ഷണമെല്ലാം ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഇന്ന് കഴിച്ച ഐറ്റംസ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. എവിടെ അധികം താമസിച്ചൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇരുട്ടുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് ഷിമോഗയിലെത്താൻ പറ്റി. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പം നാളെ ഞങ്ങൾ വീണ്ടും ഷിമോഗയിൽ നിന്ന് കേരളത്തിലോട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ ആറ് മണിക്കൂർ കൊണ്ട് വീട്ടിലെത്തും കേട്ടോ. പിന്നെ വേണ്ട, ഇതാണ് ഷിജോയുടെ ചേച്ചി ഉള്ള കോൺവെൻറ്റ്. ചേച്ചി ഇവിടുത്തെ സുപ്പീരിയറാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാണ് കേട്ടോ ഷിജോയുടെ ചേച്ചി. ചേച്ചി ഞങ്ങൾ വരുന്നത് നോക്കി നിൽക്കുമായിരുന്നു. കോൺവെൻറ്റിൻ്റെ രണ്ട് സൈഡ് നിറച്ചും ഗാർഡനാണ് കേട്ടോ. ഒരുപാട് ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ ചെറുതായിട്ട് വീഡിയോ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അല്ല ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് ഗാർഡൻ്റെ. അപ്പം ഇവിടെ മൊത്തത്തിൽ മൂന്ന് സിസ്റ്റേഴ്സാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞങ്ങളെ ഇങ്ങനെ എല്ലാവരും വരുന്നതൊക്കെ ഞങ്ങൾ നോക്കി അവരെ വെൽക്കാനായിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഗാർഡനൊക്കെ കണ്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ വർഷം ആദ്യമായിട്ട് ചക്കപ്പഴം തിന്നു. ഇവിടെ വന്നിട്ട് ചേച്ചി വയറ് നിറച്ചും ചക്കപ്പഴം തിന്നു കേട്ടോ. ചോറുണ്ണുന്നതിന് മുമ്പ് അത് വയറ് നിറച്ചും കഴിച്ചതുകൊണ്ട് ചോറധികം കഴിക്കാൻ പറ്റിയില്ല. കുറേ കഴിഞ്ഞ കൊല്ലം കഴിച്ചതാണല്ലോ, അതുകൊണ്ട് അത് കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര ആർത്തിയായിരുന്നു. എല്ലാവരും വാരി വലിച്ച് കഴിച്ചു. പിന്നെ ഇന്നത്തെ രാത്രിയിലെ ഭക്ഷണം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മീനും പിന്നെ കോഴിയിറച്ചി അടിപൊളി കറികളായിരുന്നു. എല്ലാവരും വയറ് നിറച്ചും അടിപൊളിയായിട്ട് കഴിച്ചു. ഇവിടെ നല്ല അടിപൊളി ഒരു കുക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം പാചകം പാകം ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നാളത്തെ വിശേഷമായിട്ട് മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും ബൈ. പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഒരു കാര്യം കൂടി, ഇപ്പം ലൈവിൽ വരാൻ പറ്റാത്തത് തിരക്കായത് കൊണ്ടാണ് കേട്ടോ. അപ്പം സമയം കിട്ടുമ്പോൾ ലൈവിൽ വരാം. Okay then, see you.